42 വർഷം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കേണ്ട ഷെറിൻ, ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ 14 വർഷം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. അതിനു മുമ്പ് ഷെറിന് നിരന്തരം പരോളുകളായിരുന്നു. വഴിവിട്ട രീതിയിൽ ഷെറിൻ പരോളിലിറങ്ങുന്നത് ചില മാധ്യമങ്ങൾ വാർത്തയായി കൊടുത്തെങ്കിലും ആരും ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഷെറിന്റെ സഹതടവുകാരി MS Sunitha ശക്തമായ പ്രതിഷേധവുമായി, ശക്തമായ ആരോപണങ്ങളുമായി രംഗത്ത് എത്തിയിരിക്കുന്നു. ഷെറിനോടൊപ്പം അട്ടക്കുളങ്ങര ജയിലിൽ 2 വർഷം കഴിഞ്ഞിട്ടുണ്ട് സുനിത. വധശ്രമ കേസിൽ പ്രതിയായാണ് അട്ടക്കുളങ്ങര ജയിലിൽ, തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര ജയിലിൽ ഈ സുനിത കിടന്നത്. സുനിത പറയുന്നത് അവിടത്തെ രാജ്ഞിയായിരുന്നു, കിരീടം വയ്ക്കാത്ത രാജ്ഞിയായിരുന്നു ഷെറിൻ എന്നാണ്. ഷെറിനെ പരിപാലിക്കാൻ പ്രത്യേകമായൊരു തടവുകാരിയെ അനുവദിച്ചിരുന്നു. അതായത് ഈ VIPകൾ വരുമ്പോൾ VIPകളെ പരിചരിക്കാൻ തടവുകാരെ അനുവദിക്കും. അതുപോലെ ഒരു പ്രത്യേക തടവുകാരിയെ തന്നെ ഷെറിനെ പരിചരിക്കാൻ അനുവദിച്ചിരുന്നു. ജയിലിലെ ജോലികളൊന്നും ഷെറിൻ ചെയ്തിരുന്നില്ല. മറ്റ് തടവുകാരെ പോലെയുള്ള വസ്ത്രങ്ങളല്ല അവർ ധരിച്ചിരുന്നത്. അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വസ്ത്രങ്ങളായിരുന്നു. മാത്രമല്ല, 10,000-ത്തിലേറെ രൂപയുടെ കോസ്മെറ്റിക് ഐറ്റംസ് അവർ ഉപയോഗിച്ചിരുന്നു. അവർക്ക് നല്ല മെത്ത, നല്ല ഭക്ഷണം, ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്ന ഭക്ഷണമല്ല, പ്രത്യേക ഭക്ഷണം ഒക്കെ നൽകിയിരുന്നു ജയിൽ അധികൃതർ. മാത്രമല്ല, ജയിൽ അധികൃതർക്ക് കൃത്യമായി മാസപ്പടി നൽകി ഷെറിൻ എന്ന ഗുരുതരമായ ആരോപണവും സുനിത ഉന്നയിക്കുന്നു. ജയിൽ സൂപ്രണ്ട് ഒരു മകളെ പോലെയാണ് ഷെറിനെ കണ്ടിരുന്നത്. അതിനു പകരം അവർക്ക് ഐപാഡും ഫോണും ഒക്കെ വാങ്ങിക്കൊടുത്തിരുന്നു എന്നും സുനിത പറയുന്നു. ജയിലിൽ ഒരു ജോലിയും ഷെറിൻ ചെയ്തിരുന്നില്ല. വസ്ത്രങ്ങൾ ഉൾപ്പെടെ സഹതടവുകാരി കഴുകിക്കൊടുക്കും ഷെറിന്റെ. അതിലും ഗുരുതരമായ ഒരു ആരോപണം, 5:30 മണിയോടെ സാധാരണ വിസിറ്റേഴ്സിനെ ഒന്നും അനുവദിക്കില്ല, പുള്ളികളെ സെല്ലിലാക്കും. പക്ഷേ 5:30 മണിക്ക് ശേഷം പിന്നെ പുള്ളികൾ സെല്ലിൽ നിന്ന് വെളിയിറങ്ങാൻ പാടില്ല, തടവ് പുള്ളികൾ. പക്ഷേ ഷെറിൻ മാത്രം 7 മണിയോടുകൂടി പുറത്തു പോകും. പിന്നീട് എത്തുന്നത് ഏറെ താമസിച്ചായിരിക്കും. എവിടെ പുറത്തു പോയി എന്നുള്ളത് ഇപ്പോഴും അജ്ഞാതം. ചുരുക്കത്തിൽ ഏതൊക്കെയോ വൻ ശക്തികൾ, ഏതൊക്കെയോ കരുത്തുറ്റ കരങ്ങൾ ഷെറിന്റെ മോചനത്തിന് പിന്നിലുണ്ട് എന്നാണ് സുനിത വ്യക്തമാക്കുന്നത്. മറ്റൊന്നുകൂടി അവർ പറയുന്നു, നമ്മുടെ ഭരിക്കുന്ന കക്ഷിയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവുമായി ഷെറിന് അഗാധമായ ബന്ധമുണ്ട്. അയാളും താനുമായുള്ള വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് ഷെറിൻ തന്നോട് പറഞ്ഞിരുന്നതായും സുനിത പറയുന്നു. ഇതോടുകൂടി ഷെറിന്റെ പരോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. പച്ചയ്ക്ക് തന്നെ പറയുന്നു, ഷെറിൻ ജയിലിൽ പണമെറിഞ്ഞ് കളിച്ചു, ശരീരമെറിഞ്ഞ് കളിച്ചു, അല്ലെങ്കിൽ ഏഴരയോടെ എന്തിനാണ് ഷെറിനെ മാത്രം പുറത്തുവിടുന്നത് എന്ന ചോദ്യത്തിനൊക്കെ ഒരുപാട് പ്രസക്തിയുണ്ട്. സുനിത ഇതിനെതിരെ, ഷെറിന് പ്രത്യേക ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതിനെതിരെ പരാതി നൽകിയിരുന്നു. പക്ഷേ ആ പരാതിയൊന്നും ആരും പരിഗണിച്ചില്ല. പരാതി നൽകിയ സുനിതയെ ജയിലുദ്യോഗസ്ഥൻ വിരട്ടിയെന്നും അവർ പറയുന്നു. ചുരുക്കത്തിൽ ഷെറിൻ ജയിലിലും കാമകേളികളാടി എന്നാണ് അവർ പറയുന്നത്.